നിങ്ങൾ ഈ പറയുന്ന പോലെ ഊക്കും ഉപദേശവും ഒരുപോലെയാണ് നിങ്ങൾ ചിലപ്പോൾ അടിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ല കഴിവുള്ള ഒരു വെറൈറ്റി ജേർണലിസ്റ്റാണ്. നിങ്ങളുടെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മുതലയുടെ വായിപ്പെടണ പോലെയാണ്. നിങ്ങൾ എന്നെ ബഹുമാനിക്കുകയൊന്നും വേണ്ട.
സ്വാമി അല്ലല്ല, ശ്രീ ഭദ്രാനന്ദ.
നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും എന്നെ തള്ളക്കി വിളിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കാര്യങ്ങൾ എൻ്റെ കൂടെ ധർമ്മത്തിന് ധർമ്മസ്ഥാപനത്തിന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്നത് ഈ രാജ്യത്തെ പോലീസാണ്, ഇവിടുത്തെ സിസ്റ്റമാണ്. എന്തുകൊണ്ടാണ് ഞാൻ എന്തോ ഗുണ്ടയായി? ഞാൻ നിയമം കയ്യിലെടുത്തു, എനിക്ക് നിയമം ഞാൻ കയ്യിലെടുക്കില്ല. നിയമം കയ്യിലുള്ളവർ ആ അവര് അവർ നിയമം നടപ്പിലാക്കും. എന്നെ നിയമപരമായിട്ടാണ് ആക്രമിച്ചത്, ഞാൻ നിയമപരമായിട്ടാണ് തിരിച്ചടിച്ചത്. എന്നെ നേരിട്ടടിച്ചാൽ ഞാൻ നേരിട്ട് തിരിച്ചടിക്കും.
അല്ല, ചോദ്യം അതല്ല. അപ്പൊ ഈ ഇത്തരം സന്യാസിപരമായ ദയയുടെയും അനുകമ്പയുടെയും എമ്പതിയുടെയും ഒക്കെ ലോകമാണെങ്കിൽ താങ്കൾ സ്വീകരിക്കുന്ന ഒരു വ്യത്യസ്തമായ രീതിയാണ്. അത് ഭൂഷണമാണോ എന്ന് ചോദിച്ചുള്ളൂ.
അവർ മുളച്ച ഒരു വിത്തുണ്ടല്ലോ, അതിലല്ല ഭദ്രാനന്ദ കിളിർത്തത്. മനസ്സിലായോ? അവർക്ക് അവരുടേതായ സ്വഭാവം ഉണ്ടാവും, എനിക്ക് എൻ്റെതായ സ്വഭാവം ഉണ്ടാവും. നിങ്ങൾ പോമറേനിയൻ പട്ടീനെയും കാട്ടിൽ കിടക്കുന്ന കടുവേനെയും നാല് കാലും ഒരു വാലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതും ഇതും ഒരുപോലെ ആവണമെന്ന് വെച്ചാൽ ആനന്ദ സ്വഭാവം അത്.
താങ്കളുടെ രീതികൾ വ്യത്യസ്തമാണ്.
ഞാൻ വ്യത്യസ്തമായതുകൊണ്ടാണല്ലോ താങ്കൾ എൻ്റെ മേൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഞാൻ അവരെ പോലെ ആണെങ്കിൽ വിളിച്ചിരുത്തി താങ്കൾ എന്തെങ്കിലും ഒരു ഡൊണേഷനും കൊടുത്ത് അല്ലെങ്കിൽ വിളിച്ചിട്ട് തൊഴുത് നമസ്കരിച്ച് സ്വാമി വല്ല ചോറ് വേണമെങ്കിൽ തിന്നിട്ട് പോന്ന് പറയില്ലേ? നിങ്ങൾ എന്നെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ എന്നോട് അറ്റാക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ചിരിക്കണോ? കാര്യമല്ലേ പറയും. നിങ്ങൾ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ അവരെ പോലെ അല്ലാത്തതുകൊണ്ടല്ലേ?
അതെ അതെ. ഭയം, ഭക്തി, ബഹുമാനം, ഇത് മൂന്നും ഉണ്ടെങ്കിലേ നിലനിൽക്കാൻ കഴിയൂ എന്നുള്ളതാണോ?
അങ്ങനെയല്ല. ഭയം, ഭക്തി, ബഹുമാനം. ബഹുമാനമൊക്കെ ഒരാളിൽ നിന്നും ഉണ്ടാവേണ്ടത് അവരാ.
ഭയപ്പെടുത്തി ഭക്തി ഉണ്ടാക്കുകയാണോ?
അങ്ങനെ ആ ഭക്തിക്കൊന്നും ആ ബഹുമാനത്തിനൊന്നും നിലനിൽപ്പേ ഉണ്ടാവില്ല. നമ്മൾ നമ്മളെ നമ്മൾ സ്നേഹം കൊണ്ട് നമ്മൾ ധർമ്മം ഉയർത്തിപ്പിടിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആൾക്കാർക്ക് തോന്നുന്ന ഭക്തി അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം, അതിന് മാത്രമേ ഞാൻ വില കൽപ്പിക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരാളെ ദ്രോഹിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒരു നിരപരാധി ഒരിക്കലും ദ്രോഹിക്കരുത്, കർമ്മഫലം തിരിച്ചടിക്കും. പക്ഷെ അതേസമയം ഒരു അധർമ്മിയെ ഇല്ലാണ്ടാക്കുന്നത് ധർമ്മമാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഊക്കും ഉപദേശവും ഒരുപോലെയാണ് നിങ്ങൾ ചിലപ്പോൾ അടിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ല കഴിവുള്ള ഒരു വെറൈറ്റി ജേർണലിസ്റ്റാണ്. നിങ്ങളുടെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മുതലയുടെ വായിപ്പെടണ പോലെയാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് എങ്ങനെ വേണോ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, എന്നിട്ട് അതിനെ സമൂഹത്തിന് തല്ലി കൊന്നിട്ട് ആൾക്കാരെ കൊണ്ട് അടിച്ചു കൊന്നിട്ട് അയ്യോ ആട് ചത്തുപോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ബ്രാൻഡ് ചെയ്യും. നിങ്ങളെ നിങ്ങളെ അങ്ങോട്ട് നിങ്ങളെ നിങ്ങൾ നല്ല എനിക്ക് നിങ്ങളുടെ അടുത്ത് മുന്നിലൊക്കെ ഇരിക്കാൻ സത്യം പറഞ്ഞ ഒരു പഴയ ഞാൻ അന്നത്തെ ആ കാലം ഞാൻ ഓർത്തു പോവാ.
ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ ആക്രമിക്കുമ്പോഴും അല്ലെങ്കിൽ ചോദിക്കുമ്പോഴും.
അല്ല, ആക്രമിക്കുന്നതല്ല. ഇപ്പൊ നേരിട്ട് ഭദ്രാനന്ദ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കഴിഞ്ഞ കുറെ കാലങ്ങളാൽ മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ ചോദിക്കണം, അതിനൊരു മുഖവരയുടെ ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് ചോദിക്കുന്നേ ഉള്ളൂ.
നിങ്ങൾ
ആ, പറഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ കർണാടകയിൽ നിന്ന് നിയന്ത്രിക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ ഉള്ള യുവാക്കൾ, അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ വാർത്തകൾ പടരുന്നുണ്ട്,
നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ പറയും. നിങ്ങൾ പ്രേക്ഷകർ പ്രേക്ഷകർ പൊട്ടന്മാരല്ലല്ലോ.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ പ്രേക്ഷകർക്ക് ബുദ്ധിയുണ്ട്. നിങ്ങളിപ്പോൾ എന്നെ പോലെ ഒരാളെ കിട്ടിയപ്പോൾ നിങ്ങൾ കിട്ടാനുള്ള പ്രേക്ഷകർ ഇതാക്കുന്നു, ഇതൊക്കെ അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു രീതിയാണ്. നിങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾ അതെന്തെങ്കിലും ചോദിച്ചോ? അതായത് ഈ പതിനാല് ജില്ലകളിൽ എത്ര പേർക്ക് ആഹാരമില്ലാതെ ബുദ്ധിമുട്ടുന്നു, എത്ര പേര് രോഗികളായിട്ട് അനുഭവിക്കുന്നുണ്ട്, എത്ര പേർക്ക് മറ്റ് ലീഗൽ കേസുകളും പ്രശ്നങ്ങളും ഉണ്ട്, എത്ര പേരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഇതാക്കുന്നത്, അതിനെ ഉറപ്പുവരുത്താനും അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നതും, അതുപോലെ തന്നെ അവരുടെ സൂക്ഷ്മ ശരീരത്തെ നിയന്ത്രിച്ച് അതിനെ ശുദ്ധീകരിച്ച് അവരെ ആത്മീയ തലത്തിൽ ആരോഗ്യമുള്ള ഒരു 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 യുവത്വത്തെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു വിങ്ങിനെ പറ്റി നമ്മൾ ചെയ്യുന്നത്, നിങ്ങൾ അതിനെ അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കുന്നുണ്ടോ?
അതാണോ ആ ആ പറയുന്ന വിങ്, ആ വിങ്ങാണോ ഭദ്രാനന്ദയുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് കേരളത്തിലെ?
ആ നിങ്ങൾക്ക് അപ്പൊ ഇത് അത് എന്ത് നല്ലത് പറഞ്ഞാലും നല്ല എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതായത് ഇങ്ങനെ ഞാൻ പോവൂ, ഇങ്ങനെ ഞാൻ ചെയ്യൂ, ഇങ്ങനെ ആയാ മതി. അതായത് മുമ്പും എന്നെ പറ്റി കുറെ മാധ്യമങ്ങൾ എഴുതി വെച്ച സാധനം, കുറേ കുറേ മാറിയല്ല, ഒരു രണ്ട് മൂന്നെണ്ണം മംഗളത്തിൽ അവർ എഴുതി വെച്ചത് ബാക്കിയുള്ളവർ, അതാ ഞാൻ അന്ന് പറഞ്ഞ മംഗളം ഛർദ്ദിച്ചത് മാതൃഭൂമി തിന്നു, മാതൃഭൂമി അപ്പിയിട്ടത് മനോരമ തിന്നു. ഇതാണ് എന്നെ പറ്റിയുള്ള വാർത്ത. അല്ലാതെ പുതുതായിട്ട് കണ്ടുപിടിച്ചു
അതിൽ നിന്നൊക്കെ ഒരുപാട് ചേഞ്ച് സംഭവിച്ചു.
അവരെന്തോ എഴുതിക്കോട്ടെ, അവര് അവരെഴുതിയാലും ഞാൻ എന്താ എനിക്കെന്തിനോ എന്തിനോ കൂസട ഞാൻ.
ശരി, ശരിക്കും മാ ശരിക്കും മാധ്യമ വാർത്തകളിൽ നിന്ന് സ്വാമി ഭദ്രാനന്ദ, ഞാൻ താങ്കളെ നേരത്തെ ഭദ്രാനന്ദ എന്നാണ് വിളിക്കുന്നത്, ശ്രീ ഭദ്രാനന്ദ സ്വാമി അല്ലല്ല ശ്രീ ഭദ്രാനന്ദ
നിങ്ങൾ എന്നെ ബഹുമാനിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും എന്നെ തള്ളക്കി വിളിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾ നിങ്ങൾ എന്ത് വിളിക്കാൻ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെ കുറെ അത്രയും നാളിന് ശേഷം, ഒരു പത്ത് പതിനേഴ് വർഷത്തിന് ശേഷം ഇതുപോലുള്ള ഒരു പഴയ ആ ഒരു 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 ക്രൂഡ് സാധനത്തിന് ഒരു മാധ്യമ പ്രവർത്തനം കണ്ടതിൽ സന്തോഷമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്നു. ഇപ്പോൾ ശരിക്കും സ്വാമി ഭദ്രാനന്ദ ആരാണ്?
ഞാനൊരു മനുഷ്യനാണ്.
മനുഷ്യനല്ല, താങ്കളുടെ പ്രവർത്തന മേഖലകൾ പറയൂ. താങ്കളെ പറ്റി ഒരു പതിമൂന്ന് ജില്ലകളെ പറ്റി, താങ്കൾ ചെയ്യുന്ന ചാരിറ്റികളെ പറ്റി മറ്റും തുറന്നു പറയാനുള്ള ഒരു അവസരം, താങ്കൾക്കുള്ള ഒരു മുഖം മറ്റൊരു മുഖം ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറക്കൂ.
വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
കൊടുക്കാൻ നീട്ടുന്ന നീട്ടുന്ന കരത്തിൻ്റെ ഉടമ വലിയവനും വാങ്ങാൻ നീട്ടുന്ന കരത്തിൻ്റെ ഉടമ എളിയവനുമെന്ന് ധർമ്മശാസ്ത്രം പറയുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ള കുറച്ച് പേർ അറിഞ്ഞാൽ മതി. നമ്മൾ ആരെയും കാണാനോ ഇതിനൊക്കെ വേണ്ടി, ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ലല്ലോ ഇതൊക്കെ, അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ്സുകാരനല്ലല്ലോ ഇതൊക്കെ കാണിച്ച് അടുത്ത ബിസിനസ് ഉണ്ടാക്കാൻ. എനിക്ക് അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ കയ്യടി വാങ്ങിയാൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കൂടെ ഉള്ളവരും അത് ആഗ്രഹിക്കുന്നില്ല. ഇത് എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും കൂടെ ചെന്ന് അവരുടെ സന്തോഷത്തിനും അവരുടെ ഒരു ഒരു ഇതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
സ്വാമി ഭദ്രാനന്ദയ്ക്ക് എത്ര കോടി രൂപയുടെ അസറ്റ്സ് ഉണ്ട് ഇപ്പോൾ?
എനിക്ക് ഒരു കോടിയുടെ ആസ്തി, എനിക്ക് കുറേ ഓണത്തിന് വരുമ്പോൾ കുറേ കോടികൾ എടുക്കും, അങ്ങനെ കുറേ കോടികളുടെ ആസ്തി ഉണ്ടാവും എൻ്റെ കയ്യിൽ. ഞാൻ എനിക്ക് പൈസ എന്തിനാ?
താങ്കൾ ഈ നെക്സസിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അപ്പം
അത് നിങ്ങൾ പറയുന്നതല്ലേ. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ എപ്പോഴും പറയും, ഇടയ്ക്കിടയ്ക്ക് നിന്നെ തേടി ഇ ഡി വരും. ഞാൻ പറഞ്ഞു വന്നു പോയി അന്വേഷിച്ചോളാൻ പറയും.
പി ആർ ടീമുണ്ടോ? ഇപ്പൊ പി ആറിന്റെ ലോകമല്ലേ?
എനിക്ക് എനിക്ക് പി ആർ ഇല്ല, എനിക്ക് ബിസിനസ് ഒന്നുമില്ല, എനിക്ക് പി ആർ ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ ഒരു സൈഡ് വഴി പോകുന്നതാണ്. എൻ്റെ എല്ലാം നിങ്ങളൊക്കെ മാധ്യമങ്ങൾ എഴുതി നശിപ്പിച്ചല്ലേ. നിങ്ങൾ എന്നെ എനിക്കൊരു വെള്ളം പോലും തരാത്ത രീതിയിലാക്കിയില്ല, ഒരു വാടക വീട് പോലും കേരളത്തിൽ കിട്ടാത്ത രീതിയിൽ നിങ്ങൾ എഴുതി ഇതുപോലെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ അങ്ങനെയാണ്, ഭദ്രാനന്ദൻ്റെ കൂടെ കൂടിയ പെട്ടുപോകും, പോലീസ് പിടിക്കും. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് പോലീസാ.
അല്ല, അവിടെ നിന്ന് വലിയൊരു വളർച്ചയിലേക്ക് മാറിയില്ലേ കാഷായം ധരിച്ചുകൊണ്ട്?
അല്ല, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് പോലീസാണ്. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും എനിക്ക് സംരക്ഷണം തരുന്നത് ഈ രാജ്യത്തെ പോലീസാണ്. എൻ്റെ കൂടെ ഞാൻ സേഫായിട്ട് ഉറങ്ങുന്നത് അവർ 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 ഉണർന്നിരിക്കും. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കാര്യങ്ങൾ എൻ്റെ കൂടെ ധർമ്മത്തിന് ധർമ്മസ്ഥാപനത്തിന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്നത് ഈ രാജ്യത്തെ പോലീസാണ്, ഇവിടുത്തെ സിസ്റ്റമാണ്. എന്തുകൊണ്ടാണ്? ഞാനെന്തോ ഗുണ്ടയായതുകൊണ്ടോ?
സാർ അല്ല,
അല്ലോ, അതോ അതോ അല്ല ഞാനത് ഗുണ്ടയായതുകൊണ്ടോ? അതോ ഈ പറയുന്ന വൃത്തികെട്ടവനായതുകൊണ്ടോ? അവർക്ക് ബോധ്യമുണ്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഒരു ഹിന്ദു ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ
ഭദ്രാനന്ദ അല്ല, അതാ അതാണ് എന്തിനാണ് എല്ലാത്തിന്റെ അവസാനം ഈ ടാഗ് ലൈൻ എടുത്ത് അങ്ങോട്ട് ചാർത്തുന്നത്?
നിങ്ങൾ അതുകൊണ്ടാണല്ലോ എനിക്കിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നത് അതാണല്ലോ.
ഏത് അങ്ങനെ അതുകൊണ്ട് മാത്രമല്ല, ഭദ്രാനന്ദയുടെ ഭദ്രാനന്ദയുടെ ടാഗ് ലൈൻ എല്ലാത്തിലും കൊണ്ട് അവസാനിക്കുമ്പോൾ ഒരു ഹിന്ദുത്വവാദി അതിലേക്ക് കൊണ്ടുവന്ന് കെട്ടുന്നത് എന്തിനാണ്?
കുറച്ചു നേരം മുമ്പ് അങ്ങ് തന്നെയല്ലേ പറഞ്ഞ ഞാൻ ഒരു ഹിന്ദു തീവ്രവാദിയാണ്.
ആ അത് അതാണ് പറയുന്നത്. താങ്കൾ എന്തിനാണ് അവിടേക്ക് കൊണ്ടുവന്ന് കെട്ടുന്നത്? താങ്കളത് വിക്ടിമൈസേഷൻ ചെയ്യുന്നത് എന്തിനാണ്?
നിങ്ങൾ ഇതിപ്പോ ഞാൻ എനിക്കിതൊന്നുമില്ല, ഈ രുദ്രാക്ഷമില്ല, ഇതൊന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്ന് കുറേ ഇവിടുത്തെ ക്ഷേത്രങ്ങൾ അടിച്ച് തകർക്കണം, ഇവിടുത്തെ ഹിന്ദുക്കളെ കൈയും കാലും അടിച്ചിരിക്കണം, ഇവിടുത്തെ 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 ഈ തീവ്രവാദികളെല്ലാം നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ ഭയങ്കര ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓഷോ പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഓർക്കാറുണ്ട്. എന്തെന്നറിയോ? ഒരുവനെ എല്ലാവരും കൂടെ ചേർന്ന് ആക്രമിക്കുകയാണെങ്കിൽ വിചാരിക്കുക അവൻ എന്തോ നാട്ടിലൊരു മാറ്റം വരുത്താൻ ശ്രമിക്കുക. അതുപോലെ ഒരുവൻ എല്ലാവരും കൂടെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിന്തിക്കുക അവൻ എന്തോ കൊള്ളരുതായ്മ ഇവിടെ ചെയ്യുകയാണ്. ഞാനിതെല്ലാം പഠിച്ചതാണ്.
എന്തായാലും താങ്കൾ പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമാണ്. അപ്പോൾ അവസാന അവസാനമായി രണ്ട് ചോദ്യങ്ങൾ രണ്ട് ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഞാൻ ഞാൻ ഒരു നെക്സസിനും ഞാൻ ഒരു നെക്സസിന്റെയും ഭാഗമല്ല.
താങ്കൾ എന്തായാലും മണി പെനിട്രേഷന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ എത്തിയതെന്നുള്ളൊരു കൃത്യമായിട്ടുള്ള സംശയമുണ്ട് സംശയമുണ്ട്.
ഏയ് ആവശ്യമില്ല, എനിക്ക് ഒരു മണിയുടെ ഇതുമില്ല.
ആ അതിന്റെ ഭാഗമായി
നിങ്ങൾ ഈ വാർത്ത ഇങ്ങനെ ചുമ്മാ ഇതാക്കി വെറുതെ ആൾക്കാരുടെ ഇടയിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ചെന്ന് ഇതാക്കി.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് കേരളം ഭരിക്കും? എൽ ഡി എഫ് തുടർ ഭരണം വരുമോ അതോ നിങ്ങളുടെ നെക്സസ് തീരുമാനിക്കുമോ യു ഡി എഫ് വരണമെന്ന്?
ഞാൻ ഈ ഈ കഴിഞ്ഞ നിലമ്പൂർ എലക്ഷൻ വരെ ഞാൻ സംസാരിച്ചിരുന്നു, ശരിയാണ്. ഞാൻ പൊളിറ്റിക്സിൽ നല്ല പോലെ ഇൻവോൾവ് ആയിരുന്നു.
അല്ല, നെക്സസിന്റെ തീരുമാനം പറയൂ.
ഞാനൊന്നും നെക്സസിൻ്റെ തീരുമാനം എന്തിനാ പുറത്തു പറയേണ്ട ആവശ്യം? നെക്സസ് ഒരിക്കലും പുറത്തു പറഞ്ഞിട്ടല്ലല്ലോ ഒന്നും ചെയ്യുന്നത്. ഞാൻ നെക്സസിൻ്റെ തീരുമാനം ആളൊന്നും അല്ലല്ലോ.
അപ്പൊ സമ്മതിച്ചു നെക്സസിന്റെ ആളാണെന്ന്.
ഇല്ല, ഞാൻ നെക്സസിൻ്റെ ആളല്ല. എനിക്ക് അങ്ങനെ ഒരു തീരുമാനം ഇതോ ഇല്ല.
ആദ്യഘട്ടത്തിൽ പറഞ്ഞത് നെക്സസ് തീരുമാനം പുറത്തു പറയില്ലല്ലോ.
നെക്സസിൻ്റെ നെക്സസ് ഒരിക്കലും തീരുമാനങ്ങൾ പുറത്ത് പറയാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പ്രവർത്തിക്കാറേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ എൻ്റെ പാട്ട് ഞാനിവിടെ വന്ന് എനിക്ക് കേരളം കാണണമെന്ന് തോന്നി. ഞാനിപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് ജീവിക്കാം.
ആ
എനിക്ക് നല്ല ചിത്രങ്ങൾ എടുക്കണം. ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുന്നു. എനിക്ക് കുറച്ച് എൻ്റെ പഴയ സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരുമായിട്ട് അവരുടെ സുഖവിശേഷങ്ങളൊക്കെ കേട്ട് പിന്നെ കുറച്ച് സ്പിരിച്വലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇവിടെ കുറേ ശക്തി കേന്ദ്രങ്ങളുണ്ട്, എൻ്റെ ചില സാധനങ്ങൾ ഉപാസനയായിട്ട് ഞാനിങ്ങനെ പോകുന്നു. നിങ്ങൾക്ക് എന്നെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ആ പഴയ രീതിയിൽ ഇതാണ്. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതികളിലൊന്നുമല്ല എൻ്റെ പോകും.
അല്ല, എന്നാലും ഒരു കൃത്യമായ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സ്വാമി ഭദ്രാനന്ദ രണ്ടായിരത്തി ആര് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി
എനിക്ക് രാഷ്ട്രീയക്കാരൊന്നും അറിയില്ലല്ലോ. എനിക്ക് ഒരു രാഷ്ട്രീയക്കാരെ അറിയില്ലല്ലോ.
താങ്കൾ കേരളത്തിൽ മാറി നിന്നപ്പോ കേരളത്തിലെ രാഷ്ട്രീയം മറന്നു എന്നൊന്നും കരുതുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിക്കുകയാണെങ്കിൽ കാറ്റ് എങ്ങോട്ടാണ് വീശുക?
ഇല്ല, എനിക്ക് കാറ്റ് എങ്ങോട്ടെങ്കിലും വീശ, കാറ്റിന് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് വീശട്ടെ. ഫാൻ കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് ബാങ്കിൻ്റെ ഫാൻ എങ്ങോട്ട് അവർ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ അവർ വെക്കട്ടെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരി, അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ ഈ കേരളത്തിലല്ല താമസിക്കുന്നത്. എനിക്ക് കേരളത്തിൽ എൻ്റെ പാസ്പോർട്ട് കേരളത്തിലല്ല, എൻ്റെ ഗൺ ലൈസൻസ് കേരളത്തിലല്ല, എൻ്റെ ആധാർ കേരളത്തിലില്ല. ഞാൻ കേരളത്തിലെ ആളല്ല. എനിക്കൊരു വോട്ട് ഒരു വോട്ട് ബാങ്ക് പോലും, മീൻസ് ഒരു ആധാർ കാർഡ് പോലും ഇല്ല, അതായത് വോട്ടർ I D പോലും ഇല്ല.
പൂർണ്ണമായും നോർത്ത് ഇന്ത്യൻ ലോബിയായി.
ഇല്ല, ഞാൻ നോർത്തിൽ നോർത്തിൽ പോകാറുണ്ട്, സ്ഥിരം പോകാറുണ്ട്. അത് എൻ്റെ എൻ്റെ സഹോദരങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെ. പക്ഷെ ഞാൻ താമസിക്കുന്നത് കർണാടകയിലല്ലേ.
അവസാനമായ ഒരു ചോദ്യം, താങ്കളുടെ പേരുമായി ഏറ്റവും കൂടുതൽ കേട്ടൊരു പേരാണ് സന്തോഷ് മാധവൻ എന്നുള്ളത്. കുറേയധികം മാധ്യമ വാർത്തകൾ വന്നിരുന്നു. താങ്കളും സന്തോഷ് മാധവനും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് ഡീലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ്, ഇതേതെങ്കിലും ഇപ്പം നഗ്നതാ പൂജ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വിമർശനങ്ങൾ കേട്ട വ്യക്തിയാണ് താങ്കളും അദ്ദേഹവുമായി. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ കുടുംബം കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്, എനിക്ക് ഭദ്രാനന്ദയ്ക്കൊക്കെ അറിയാം. അപ്പോൾ സന്തോഷ് മാധവനുമായി ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു?
സന്തോഷ് മാധവനെ ആദ്യമായിട്ട് കാണുന്നത് ഇവിടുത്തെ ഒരു പൈ ഹോട്ടലിൽ വെച്ചിട്ട് അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ഹോട്ടലിൽ ഇരിക്കുകയായിരുന്നു. അന്ന് ഈ പ്രശ്നം വരുന്നതിന് തൊട്ട് മുമ്പാണ്. അന്ന് ഇവിടെയുള്ള ഏറ്റവും പ്രമുഖ ഒരു വക്കീലിൻ്റെ വീട്ടിൽ ഇയാൾ പോവുമായിരുന്നു. അപ്പോൾ അവിടെ എന്നെ കണ്ടതായിട്ട് അവരുടെ വീട്ടിൽ എൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടുകാരും ഞാനായിട്ടുള്ള ബന്ധം വെച്ചിട്ട് ഇയാൾ എന്നെപ്പറ്റി എന്തോ അവരുമായിട്ട് സംസാരിച്ചതാണ് ആദ്യത്തെ ഒരു. പിന്നെ സന്തോഷ് മാധവനുമായിട്ടുള്ള ബന്ധം ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം പല ആൾക്കാരുടെ അടുത്തും ഈ ഫ്യൂച്ചർ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ കുറേ പ്രഡിക്ഷൻസ് നടത്തിയിരുന്ന സമയത്ത്, അപ്പോൾ ഉമ്മൻചാണ്ടി അദ്ദേഹം പലരിടത്തും എന്നോടുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവം, അദ്ദേഹത്തിൻ്റെ കാലൊടിയുമെന്ന് പ്രവചിച്ചത് അന്ന് ഞാനായിരുന്നു. അങ്ങനെ അതിനുശേഷമാണ് സി എമ്മുമായിട്ട്, അന്ന് സി എം ആയിരിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു റിലേഷൻ ഉണ്ടാവുന്നു. അങ്ങനെ അദ്ദേഹം പല ആൾക്കാരും എന്നെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത്, അന്ന് ഈ തോക്കുസ്വാമി ആവുന്നതിന് കുറച്ച് മുമ്പാണ്, ഇവരെല്ലാവരും എന്നെ എൻ്റെ അടുത്തേക്ക് അവിടെ പോയിക്കൊള്ളും, നമ്മുടെ സ്വാമിയാണ്, നമ്മൾക്കറിയാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നത് കറക്റ്റാണെന്നൊക്കെ പറഞ്ഞ് വിടുന്ന കേട്ട് ഇവരെല്ലാവരും കടവന്തര വരുമ്പോൾ അവിടെ നിർഭാഗ്യവശാൽ കയറി പോകുന്നത് സന്തോഷ് മാധവൻ എന്നൊരു ജ്യോത്സ്യൻ്റെ അടുത്തായിരുന്നു. അവനൊരു നല്ല ജ്യോത്സ്യനായിരുന്നു, നല്ല ജ്യോത്സ്യനാണ്, അതൊക്കെ ശരി തന്നെയാണ്. അപ്പം ആ സുനാമി പ്രവചിച്ചത് ഞാൻ തന്നെയാണ്, സി എം പറഞ്ഞത് ഞാനാണെന്ന് പറഞ്ഞ ആൾക്കാരുമായിട്ട് കുറേ റിലേഷൻ ഇയാൾ ബിൽഡപ്പ് ചെയ്തു. എന്നിട്ടാണ് ഇയാൾ അതുപോലെ തന്നെ ഇയാൾ കുറേ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്തു, കുറേ പെൺകുട്ടികളെ അയാൾ മിസ്യൂസ് ചെയ്തു, കുറേ പേരെ ദ്രോഹിച്ചു, കുറേ ആൾക്കാരെ ട്രാപ്പിലാക്കി, ഒരു I P S ഉദ്യോഗസ്ഥ നഗ്നപൂജ ചെയ്തു. അതൊക്കെ അത് അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ്. പിന്നെ ഒരു നടീനെ നഗ്നപൂജ ചെയ്തതായിട്ട് ഇതാക്കി, ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് ഭയങ്കര പ്രശ്നങ്ങളായ ആ നടിയും ഇതും എല്ലാം ഇതാവുന്നത് ആ സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ഇതാവുന്നു. ആ സമയത്ത് ഞാൻ ഇയാളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഇവൻ്റെ കോളറിനെ തൂക്കി ഇങ്ങനെ അടിക്കാൻ പിടിച്ചപ്പോൾ ഷെൽബി ഫ്രാൻസിസും അന്നത്തെ വേണു സി ഐയും കൂടെ എല്ലാവരും കൂടെ പിടിച്ച് വലിച്ചു തന്നെ, എന്താ സമയം കാണിക്കണം വിടുന്നു പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ബന്ധമല്ലാതെ എനിക്ക് സന്തോഷ് മാധവനുമായിട്ട് വേറൊന്നുമില്ല. പിന്നെ ഇയാൾ കാരണം നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെങ്കിലും എനിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇയാൾ കാരണമായി ആയതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു തോക്കുസ്വാമി എന്നുള്ള പേര് വരെ വരാൻ കാരണം, എനിക്ക് ഈ ഹിന്ദുവിൻ്റെ അവസ്ഥ അറിയാൻ കാരണം, ഹിന്ദുക്കൾ നേരിട്ട ത്രെട്ട് എന്താണെന്ന് അറിയാൻ കാരണം, അതിനൊക്കെ വെച്ച് നോക്കുമ്പം അങ്ങനെ ഒരു ബന്ധം ഒരു നിയോഗമാണ്. അയാളുടെ വരവ്, അയാളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ പ്രതികരണങ്ങൾ, ഇതെല്ലാം വെച്ച് കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇത്. പിന്നെ ബന്ധമുണ്ടാക്കി കാണിക്കാൻ ശ്രമിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. എവിടെ അയാളുടെ ഫോട്ടോ ഉണ്ടോ എൻ്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുപോയി.